Hare Krishna, welcome back to my channel Adis Channel. ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഗുരുവായൂരിലെത്തി. വൈശാഖിലാണ് റൂമെടുത്തിരിക്കുന്നത്. കൃഷ്ണ ജന്മാഷ്ടമിയോട് അനുബന്ധിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. നല്ല തിരക്കായിരിക്കും കാരണം ഞങ്ങൾ വിചാരിച്ചത്. ഭഗവാൻ ഞങ്ങളെ വേഗം ഉള്ളിലേക്ക് വിളിച്ചു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് കയറി തൊഴാൻ പറ്റി. ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഭജനൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി എനിക്ക് പെട്ടെന്ന് കയറി തൊഴാൻ പറ്റുമെങ്കിൽ ഞാൻ തീരെ വിചാരിച്ചില്ലായിരുന്നു. നല്ലൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുക, നല്ല ഫീലാണ് നമുക്ക് കിട്ടുക. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ സ്ഥാപിച്ച മുഖമണ്ഡപവും നടപ്പന്തലുമാണ് ജൂലൈ ഏഴിനാണ് സമർപ്പിച്ചത് ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ദശാവതാരങ്ങളാണ്. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് കൃഷ്ണ ഭഗവാന്റെ ചെറിയ വിഗ്രഹവും എല്ലാം ഞങ്ങൾ വാങ്ങി, മോതിരവും പിന്നെ മാലയും എല്ലാം വാങ്ങി കൃഷ്ണ ഭഗവാന്റെ സന്തോഷത്തോടു കൂടി മടങ്ങുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.